എന്നാന്നറിയാവോ? അറ്റാച്ച്മെന്റ് വേണം, എല്ലാവരോടും നമുക്ക് സ്നേഹം വേണം, എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം, എല്ലാവരെയും പരിഗണിക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ ഈ അറ്റാച്ച്മെന്റ് കൂടുമ്പോഴുണ്ടല്ലോ, അവിടെ എക്സ്പെക്ടേഷൻ കൂടും, ആഗ്രഹങ്ങൾ കൂടും. അപ്പോൾ എന്താണ് സംഭവിക്കുക? ദുഃഖങ്ങളുണ്ടാവും, നഷ്ടങ്ങളുണ്ടാവും, വേദനകളുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ഡിറ്റാച്ച്മെന്റ് മൈൻഡ് സെറ്റിൽ ഇരിക്കണം എന്നാണ് പറയുന്നത്. കാരണം ഡിറ്റാച്ച്മെന്റ് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇതൊരു ഫോണാണ്. ഇതിനെ മൂന്ന് തരത്തിൽ പറയാം. ഇത് ജസ്റ്റ് ഒരു ഫോൺ എന്ന് പറയാം, അല്ലെങ്കിൽ ഇത് എന്റെ ഫോൺ എന്ന് പറയാം, അതും അല്ലെങ്കിൽ ഇത് എന്റെ മാത്രം ഫോൺ, എന്റെ മാത്രം ഫോൺ എന്ന് പറയുന്നിടത്താണ് ഈ അറ്റാച്ച്മെന്റ് കൂടുന്നത്. അപ്പോൾ നമ്മൾ ഒന്നിനോടും ഇപ്പോൾ അതിപ്പോൾ ഈവൻ റിലേഷൻഷിപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വസ്തുവിലായിക്കോട്ടെ, എന്തിനോടും നമ്മൾ ഓവർ അറ്റാച്ച്മെന്റ് പാടില്ല. എല്ലാത്തിനോടും ഒരു ഡിറ്റാച്ച്ഡ് മനോഭാവം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വളരെ സ്മൂത്തായിട്ടും വളരെ ഹാപ്പി ആയിട്ടും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.